മൂന്ന് മൂന്ന് നേതാക്കന്മാർ തമ്മിൽ ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് നാണം കെട്ട എല്ലാം കഴിഞ്ഞില്ലേ?
ഈ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണോ ഇതില്?
ആ പിന്നല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല,
രഞ്ജിത്ത് രാജിവെച്ചു
ഈ ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണ്.
കണ്ടിട്ടില്ലെന്ന്. ഞാൻ ഇതിപ്പോഴല്ലെന്ന്, ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തെങ്കിലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
അല്ല, ഇത് അവരെ അല്ല ഇത് അവര് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതല്ല, അവര് സാമൂഹ്യ മാധ്യമത്തിന് മുമ്പിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്.
ആ പറ എനിക്ക് അതല്ല, അതൊക്കെ സാമൂഹ്യ മാധ്യമം അന്നെന്താ അവര് പറഞ്ഞത്?
അല്ല, നമ്മളെ നമ്മളായിട്ട് ഇനിഷ്യേറ്റീവ് ചെയ്തല്ല, മാധ്യമങ്ങളെ ഇനിഷ്യേറ്റീവ് ചെയ്തല്ല.
ഇതേ കണക്കുള്ള ഞാൻ എൻ്റെ ഒരു ഫേസ്ബുക്കിനകത്ത് എൻ്റെ ഒരു ഓർമ്മ എഴുതി, അതല്ലാതെ ഇതിനകത്ത് പൊളിറ്റിസൈസ് ചെയ്യാനോ മറ്റൊന്നൊന്നും എനിക്ക് ഉദ്ദേശമില്ലെന്ന് പറഞ്ഞിട്ട് ഇവര് പല ആൾക്കാരും കാശ് കൊടുക്കാൻ വരെ തീരുമാനിച്ചു എന്നൊക്കെയാണ് അന്ന് ഞാൻ കേട്ടത്. എനിക്ക് അതിനകത്ത് വേറെ യാതൊന്നും പറയാനില്ല.
മുകേഷേട്ടാ, ഇതിന് പിന്നിലേ രഞ്ജിത്ത് രാജിവെച്ചു, സ്വാഭാവിക.